ഹായ് ഗായ്സ്, ഇന്നൊരു സിനിമയ്ക്ക് പോവുകയാണ്. തിരൂരിലെ ഖയാം തിയേറ്റർ റീസെൻ്റ്ലി നവീകരിച്ചിട്ടുണ്ടായിരുന്നു. മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തതിന് ശേഷം ഞാനിത് ആദ്യമായിട്ടാണ് അവിടെ വിസിറ്റ് ചെയ്യുന്നത്. സുജിത്താണ് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗോൾഡ് സർക്കിൾ അഥവാ ബാൽക്കണിയിലാണ് ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് അവിടെ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. ടൊവിനോ തോമസിൻ്റെ ഐഡൻറ്റിറ്റി മൂവിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. സ്ട്രക്ചറിൽ അവർ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ചസും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇൻറ്റീരിയറും ലൈറ്റിങ്ങും ആംബിയൻസ് എല്ലാം ടോട്ടലി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോപ്കോണൊക്കെ വാങ്ങിയത് ഗോൾഡ് ക്ലാസ് സർക്കിളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇൻറ്റീരിയറിലോട്ട് കയറിയപ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുപാട് തവണ വന്നിട്ടുള്ള ഒരു തിയേറ്ററാണ്. ആ സ്ക്രീനും സൗണ്ടും ക്വാളിറ്റിയും സീറ്റിങ്ങും എല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. മൂവി തുടങ്ങി. ഐഡൻറ്റിറ്റി എന്നുള്ള മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ഒരു അടിപൊളി ത്രില്ലിംഗ് മൂവി തന്നെയാണ്. അങ്ങനെ ഇൻ്റർവെല്ലായപ്പോഴാണ് ഇൻറ്റീരിയർ എല്ലാം കൂടുതൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. സീറ്റിംഗ് സ്പേസ് എല്ലാം അടിപൊളിയായിരുന്നു. താഴെയുള്ള സ്പേസസും അടിപൊളി തന്നെയാണ്. അവിടെ ടിക്കറ്റ് എടുത്താലും വർത്താണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പോപ്കോൺ വാങ്ങാൻ പോയപ്പോൾ പ്ലസ് ടുവിൽ കൂടെ പഠിച്ച ദീപക് ഷാനെ കണ്ടു. കുറേ കാലത്തിന് ശേഷമാണ് അവിടെ കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, സിനിമ തീർന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.